ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സ്റ്റോക്കിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമ്മൾ കുറച്ചാൾ മുമ്പ് ഒരു ഗ്ലിംസ് നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ ദേവര സിനിമയുടെ ജൂനിയർ എൻ ടി ആറിന്റെ കൊരട്ടാല ശിവയാണ് എന്റെ ഡയറക്ടർ.
ജാൻവി കപൂർ അല്ലേ?
ജാൻവി കപൂറാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്. അപ്പൊ നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇവർ തമ്മിൽ ഒന്നിച്ച ആദ്യത്തെ പടം എന്ന് പറഞ്ഞാല് ഇത് നമ്മൾ ജനതാ ഗ്യാരേജ്. എനിക്ക് തോന്നുന്നു ജനതാ ഗ്യാരേജ് എന്ന സിനിമയ്ക്ക് ശേഷമാണ് ജൂനിയർ എൻ ടി ആറിന് കേരളത്തിൽ ഇത്രയും ആരാധകർ വന്നത്.
ഫാൻസ്.
നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട റിപ്പീറ്റ് വാല്യൂ ഉള്ള മൂവി തന്നെയാണ്. ഞാൻ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ വട്ടം ആ ഒരു സിനിമ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഫൈറ്റ് തന്നെ റിപ്പീറ്റ് കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങളും ജൂനിയർ എൻ ടി ആറിനെ ശരിക്കും അറിഞ്ഞതും അദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതും. പിന്നെ അതിനുശേഷം ആർ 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 വന്നപ്പോഴത്തേക്ക് ഫ്ലാറ്റ് എന്ന് തന്നെ പറയാം, അദ്ദേഹത്തിന്റെ പക്ക ഫാനാണ്.
അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ അല്ലേ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസും ഡാൻസും അതുപോലെ തന്നെ എന്ത് വേണ്ട എല്ലാം ആക്ഷനും എല്ലാം കിടു സംഭവം തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു സോങ് ആണ്, അനിരുദ്ധാണ് ചെയ്തേക്കുന്നത്.
അതിൻ്റെ ഒരു സോങ് അല്ലേ വന്നിരിക്കുന്നത്?
അപ്പൊ അനിരുദ്ധിന്റെ ആ ഒരു സോങ് എന്തായാലും പുള്ളിയുടെ തെലുങ്ക് പാട്ട് നമ്മളങ്ങനെ കേട്ടിട്ടില്ലെന്ന് കേട്ടിട്ടില്ല, തമിഴ് നമ്മൾ കേട്ടിട്ടില്ല.
അതിൻ്റെ ഒരു പ്രത്യേകത എന്താ ഈ സോങ്ങിനാന്നുണ്ട് നമ്മൾ കേട്ടിട്ടില്ല.
അപ്പൊ തെലുങ്ക് പാട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ അതെങ്ങനെ നമുക്ക് അറിയത്തില്ല. അപ്പൊ അതൊന്ന് അതൊരു ഭയങ്കര ഒരു ആകാംക്ഷയാണ്. പിന്നെ അഫ്കോഴ്സ് നമ്മുടെ ജൂനിയർ എൻ ടി ആർ പിന്നെ ജാൻവി കപൂർ അവരുടെ ആ ഒരു എനിക്ക് ലിറിക്കൽ വീഡിയോ, പക്ഷെ വീഡിയോ സോങ് അല്ല.
കോമ്പിനേഷൻ
എന്തായാലും നമുക്കത് കണ്ടു നോക്കാം, കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാം. റൊമാൻറ്റിക് സോങ് ആണ്, അനിരുദ്ധ് മ്യൂസിക്.
അനിരുദ്ധ്
చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు, ఊరికే ఉండదు కాసేపు.
ലിറിക്കൽ വീഡിയോ.
అస్తమానం నీలోకమే నామై మరపు, చితనైతే నువ్వే నన్నాపు. నా నిత్తర కులాసా నీ కలలకి చేసా, నీకోసం వయసు వాకిలి కాసారా.
അടിപൊളിയല്ലേ? ഇതിലെ യോഹാനയുടെ പാട്ട് തോന്നുന്നു ഇല്ലേ? ഇല്ലേ സിംഗളപ്പാട്ട്
నా అసలు పోగేశా, నీ గుండెకు అచ్చేసా, నీ రాకకు రంగం సిద్ధం చేసా.
എങ്ങനെ
ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది, చుట్టమల్లే చుట్టేస్తాంది, ఆ చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు,
അടിപൊളിയാ ഫ്രെയിം അല്ലേ?
സെറ്റാണ്.
അല്ലല്ല, അത് അല്ലാതെ ഫ്രെയിമിനകത്ത് ചെയ്തിട്ട് വണ്ണമൊക്കെ അവര് ആർട്ട് വർക്കാണ്.
ఊరికే ఉండదు కాసేపు.
ശില്പ റാവു
ഉണ്ട്.
మత్తుగా మెలేసింది నీ వరాల మగసిరి, హత్తుకోలేవా మరి సరసన చేరి. వాస్తుగా పెంచానిట్టా వంద కోట్ల సొగసిరి, ఆస్తిగా అల్లేసుకో కొసరి కొసరి.
നല്ല രസമുണ്ട് കേൾക്കാൻ, കേട്ടോണ്ടിരിക്കാൻ.
చేయరాముద్దుల దాడి ఇష్టమేలేని సందడి, ముట్టడించి ముట్టేసుకోలేవా ఓసారి చేజారేరా. ఏ బంగారు నక్లీసు నా ఒంటికి నచ్చట్లే, నీ కౌగిలితో నన్ను సింగారించురా. ఏ వెన్నెల జోలాలి నన్ను నిద్ర పుచ్చట్లే, నా తిప్పలు కొంచెం ఆలోచించు. ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే
ഓക്കെ.
വണ്ണം ഉണ്ടെങ്കിലുമേ ഫ്ലെക്സിബിൾ ഭയങ്കര അല്ലേ?
ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది, చుట్టమల్లే చుట్టేస్తాంది, ఆ చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది, ఆ అరరరే.
പക്ഷെ ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു തോന്നുന്നു വണ്ണം അല്ലേ?
చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు, ఊరికే ఉండదు కాసేపు.
കറക്റ്റ്. അങ്ങനെ നമ്മുടെ അനിരുദ്ധിന്റെ നെക്സ്റ്റ് സോങ് ഹിറ്റ് സോങ് ലോഡായിട്ടുണ്ട്.
അതെ.
ഇത് ഉറപ്പായിട്ട് ഈ പാട്ട്
ആ, ഇത് പക്ഷെ ഭയങ്കര ആ നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ സ്ലോ മോഷൻ വന്നിട്ട് ബീറ്റ് ബീറ്റ് ബീറ്റ്.
ഇത് സംഭവം ഹിറ്റാണ്. സംഭവം ആ ഒരു ഇപ്പൊ പറഞ്ഞോട്ട് ആ ഒരു ബീറ്റൊക്കെ നല്ല രസമുണ്ട്, അതൊരു പ്രത്യേക രസമുണ്ട്. ഇങ്ങനെ ഒരു ഒഴുക്കിനാണ് പോകുന്നത്. അത് നല്ല അല്ലേ, ഒരുപാട് സ്ലോയും അല്ല എന്നാൽ ഒരുപാട് സ്പീഡും അല്ല, അതേലത്തെ രീതിയിലാണ് ഈ ഒരു പാട്ട് അവർ കമ്പോസ് ചെയ്തേക്കുന്നത്.
ഫാസ്റ്റും ഇല്ല.
അത് രസമുണ്ട്. പിന്നെ എനിക്ക് ഇതിനകത്ത് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ യൊഹാനിയുടെ ഒരു ശ്രീ സിംഗള സോങ് ഉണ്ട്, ഒരു സിംഗള സോങ് ഉണ്ട് യൊഹാനി.
ആ, സിംഗിൾ സോങ്.
ഞങ്ങൾ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് ഫേമസ് ആയിരുന്നു ആ പാട്ട്, എല്ലാവർക്കും അറിയാവുന്ന പാട്ട്.
ആ
അപ്പൊ ആ ഒരു പാട്ടിന്റെ ചെറിയൊരു വേർഷനായിട്ട് എനിക്ക്, എന്ന് വെച്ചാൽ ഫുള്ളല്ല, ആ ഒരു ട്യൂണ്, ചെറിയൊരു ട്യൂൺ ഇതിനകത്ത് വന്നതായിട്ട് നമുക്കൊരു ഡൗട്ടുണ്ട്.
ആ ചെറിയൊരു ടോൺ.
അങ്ങനെ ഫീൽ ചെയ്ത്.
ചിലപ്പോൾ തെലുങ്കായതുകൊണ്ടാകാം ഉം.
ആ മനിക്കേ എന്നുള്ളൊരു പാട്ടാണ്, മനിക്കേ എന്നുള്ളൊരു പാട്ടാണ്. അപ്പൊ അത് ആ ഒരു പാട്ട് ചെറുതായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലെ പാട്ട് അടിപൊളിയാണ്. പുള്ളി വൃത്തിക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനകത്ത് ഇപ്പം ഓരോ പാട്ട് എടുത്തു കഴിഞ്ഞാലും ഇപ്പം മ്യൂസിക് ആണെങ്കിലും ഇല്ല ആ ഒരു കമ്പോസ് വോക്കൽസ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ജൂനിയർ ഇതിനകത്ത് ആ ഒരു സ്റ്റെപ്പൊക്കെ കാണിച്ച രസമുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു ബോഡി ഫ്ലെക്സിബിൾ ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരുടെയും സ്ക്രീൻ പ്രസൻസ് സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല ഫ്രെയിം ഒക്കെയാണ് ഈ ഒരു സോങ്ങിനകത്ത് വന്നേക്കുന്നത്. ഭയങ്കര കളർഫുൾ ആയിട്ട് തോന്നി. അവരുടെ ഡ്രസ്സിങ് ആണെങ്കിലും അതുപോലെ തന്നെ ആ ബാക്ക്ഗ്രൗണ്ടും എല്ലാം പക്ക നല്ല കളർഫുൾ ആയിട്ട് തോന്നി. അപ്പൊ എനിക്കൊന്നത് വലിയ സ്ക്രീനിൽ കാണുമ്പോൾ കുറച്ചുകൂടെ വിഷ്വൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതിന് ആ വിഷ്വലിനനുസരിച്ചുള്ള സോങ്ങുമാണ് ആനി ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഉറപ്പായിട്ട് ഹിറ്റടിക്കും, വേറെ ഇതിനകത്ത് സംശയമൊന്നുമില്ല. ഈ ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ പാട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടും.
അതാണ് അതിനൊരു അനിരുദ്ധിന്റെ മിക്ക സോങ്ങിന്റെ ഒരു പ്രത്യേകത. അതാണ്, നമ്മൾ ആദ്യം തന്നെ കേൾക്കുമ്പോൾ തന്നെ ആ പാട്ട് ഇഷ്ടപ്പെടും, അത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്യും. അപ്പം ഈ ഒരു പാട്ടും അത്തരത്തിൽ തന്നെ വരാൻ തന്നെയാണ് ഉറപ്പായിട്ട് നമുക്ക് സാധ്യത അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.